ഫോണിന്റെ ലുക്ക് മാത്രമേ ഉള്ളൂ, അതായത് സിം ഇല്ലാന്ന് കേട്ടിട്ടുണ്ടല്ലോ.
അകത്തൊന്നും ഇല്ല. അതേത് ചേച്ചിക്ക് നല്ലപോലെ അറിയുന്ന കാര്യമാണ്. എന്നുവെച്ചാ ഞാൻ ഇതും കൊണ്ട് നടന്നിട്ട് അതെ എന്നെ നാറ്റിക്കാൻ വേണ്ടി പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല ഇതും കൊണ്ട് നടക്കുന്നത്.
എനിക്കറിയാം, അറിയാത്ത കാര്യം നിങ്ങൾ അറിയിക്കാണല്ലോ എന്റെ ജോലി.
പിന്നെ നമുക്ക് സെൽഫി ആ
ഗുണുണ്ട് ഗുണുണ്ട്, മറ്റുള്ളവർക്ക് നഷ്ടമുണ്ട്. ഇത്തിരി ഹോട്ട്സ്പോട്ട് തരുമോ, ഇത്തിരി വൈഫൈ തരുമോ?
ഹോട്ട്സ്പോട്ട്, ആ അത് വൈഫൈ ഉണ്ടെങ്കിൽ നമുക്ക് യൂട്യൂബ് കാണാം, സ്പോട്ടിഫൈ പാട്ട് കേൾക്കാം നമുക്ക്.
ആ Hello, coming to the point, ഇത്രയും വലിയ സെലിബ്രിറ്റി ആയിട്ട് എന്തുകൊണ്ട് ഈ ഫോണിൽ സിം ഇല്ല?
ആ. ഈ ഫോൺ ഞാൻ എടുക്കാറില്ല. അത് വിചാരിച്ചാ എപ്പോഴും എപ്പോഴും ഇല്ല, എപ്പോഴും ഇത് എപ്പോഴും വീട്ടിലുണ്ടാവാറുണ്ട്.
കൊടുക്കാറില്ല. ആ.
പക്ഷെ അങ്ങനെ എപ്പോഴും എനിക്ക് എൻ്റെ കൂടെ ഒന്നില്ലെങ്കിൽ എ- എന്നെ ഒറ്റയ്ക്ക് എങ്ങോട്ടും വിടില്ലല്ലോ. അപ്പം എൻ്റെ കൂടെ ഞാൻ എപ്പോഴും ഫുൾ സെക്യൂർഡ് ആയിട്ട് കുറച്ച് ആൾക്കാരുടെ കൂടെ ഉണ്ടാവാ.
കുട്ടാപ്പി മാമൻ മാനേജർ ആയിട്ടുണ്ടാവും.
ആ കുട്ടാപ്പി മാമൻ ഉണ്ടാവും, അമ്മ ഉണ്ടാവും, അല്ലെങ്കിൽ അങ്ങനെ കുറെ പേരുണ്ടാവും. അപ്പൊ എനിക്ക് ഇതിൻ്റെ അകത്ത് സിം ഇട്ടിട്ടും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല.
ആ
കാരണം അവരുടെ ഫോൺ എൻ്റെയും കൂടെ ഫോൺ ആയതുകൊണ്ട് ഞാൻ എപ്പോഴും ആരുടെയെങ്കിലും ഫോൺ എൻ്റെ കാണും.
ഉം. ഉം.
അതുകൊണ്ട് പിന്നെ ഞാൻ പിന്നെ ഞാൻ അതിനെപ്പറ്റി കൂലങ്കർഷമായി ചിന്തിച്ചിട്ടില്ല.
പിന്നെ അത് മാത്രല്ല, ഇപ്പൊ കുട്ടി പഠിച്ചുകൊണ്ടിരിക്കുകയല്ലേ, കുഞ്ഞുവാവയല്ലേ, അപ്പൊ കുറച്ചും കൂടെ വലുതായിട്ട് ഫോൺ എടുത്ത് കൊടുക്ക.
ആ.
ഫോൺ ഉണ്ട് കേട്ടോ, അച്ഛനാണ്.
പക്ഷെ ഐഫോൺ നമ്മൾ എടുക്കും.
ആ അതെടുക്കും, പക്ഷെ സിം ഉണ്ടാവില്ല.
ആ അതൊന്നും വേണ്ട.